നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ യൂട്യൂബ് ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അന്നേരം അതിൻ്റെ Play button നമുക്ക് കിട്ടി. ഒരു ഓണപ്പരിപാടിക്ക് പോലും ഒരു അവാർഡ് കിട്ടാത്ത എനിക്ക് യൂട്യൂബ് ഒരു അവാർഡ് തരിക എന്ന് വെച്ചാൽ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു അവാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വളരെ പെട്ടെന്ന് തന്നെ നമുക്കായിരുന്നു. കൊട്ടാരക്കരയായിരുന്നു ഈ Play button നമുക്ക് വന്നിരുന്നത്. അന്നേരം അത്യാവശ്യം നല്ല ട്രാഫിക്കൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. എൻ്റെ വീട് കൊല്ലം കൊട്ടാരക്കര പൂയപ്പള്ളിയിലാണ്. അന്നേരം നമ്മളവിടെ ചെന്നപ്പം ഈ അതിൻ്റെ പാഴ്സൽ വാൻ വരുന്നേ ഉള്ളായിരുന്നു. നമ്മളന്നേരം വെയിറ്റ് ചെയ്ത് ST courier വഴിയാണ് ഈ പാഴ്സൽ നമുക്ക് വന്നത്. അന്നേരം നമ്മൾ വന്ന ഉടനെ അവരുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്ന ഉടനെ ഈ സാധനം എടുത്ത് തന്ന്. നമ്മൾ വീഡിയോ എടുക്കാൻ നേരത്ത് ചേച്ചിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. പിന്നെ അവിടെ നിന്ന് വേറൊരു ആളാണ് നമുക്കിത് തന്നത്. പിന്നെ സൈൻ ചെയ്തൊക്കെ കൊടുക്കണമായിരുന്നു. ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷമാണ് ഇത്. നമുക്കൊരിക്കലും കിട്ടുമെന്നും വിചാരിച്ചല്ല. നിങ്ങളുടെ മാത്രം സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് ഈ ഒരു Play button കിട്ടാൻ പറ്റിയത്. അതുപോലെ തന്നെ നമ്മൾ നേരെ പോയത് ഗണപതി അമ്പലത്തിലേക്കാണ്. നമ്മളിപ്പോൾ വണ്ടി എടുത്താലും എന്തായാലും ഒരു നല്ല കാര്യം നമുക്ക് നടക്കുകയാണെങ്കിൽ ആദ്യമേ നമ്മൾ പോകുന്ന കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലേക്കാണ്. അവിടെ ഇത് വെച്ച് വെളിയിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ജ്യൂസ് കടയിൽ കയറി ഓരോ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഇരുട്ടിയായിരുന്നു. വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അകത്ത് കയറി ഞാൻ എന്തൊരു സാധനം മേടിച്ചാലും എനിക്ക് അമ്മയുടെ അച്ഛൻ്റെയും കൈ ആദ്യമായിട്ടത് കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അന്നേരം കൊണ്ടുപോകാൻ പറ്റിയില്ല. അന്നേരം വന്ന ഉടനെ അമ്മയുടെ അച്ഛൻ്റെയും കയ്യിൽ തന്നെയാണ് ഇത് കൊടുത്തത്. അതിന് ശേഷം ഇത് പൊട്ടിച്ച് നോക്കാമെന്നൊക്കെ വിചാരിച്ച് അന്നേരം നമുക്കിത് പൊട്ടിച്ച് നോക്കാം. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ എൻ്റെ ഒരു ആകാംക്ഷയാണ് നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ആദ്യമായിട്ടാണ് കയ്യിലോട്ട് ഇത് കിട്ടുന്നത്. പലരും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അന്നേരം പൊട്ടിച്ചപ്പോൾ യൂട്യൂബിൻ്റെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു നല്ല പാക്കിങ്ങോട് കൂടിയാണെന്ന് വെച്ചാൽ ഇതെനിക്ക് തോന്നുന്നത് US നിന്ന് വരുന്നതാണ്. അന്നേരം അത്യാവശ്യം നല്ല പാക്കിങ്ങോട് കൂടിയൊക്കെ തന്നെയാണ് ഇത് അയച്ചിരിക്കുന്നത് അവർ. അന്നേരം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ്ങൊക്കെ ഉണ്ട്. അന്നേരം ഇത് തുറന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് കറക്റ്റ് നമ്മുടെ Kannans vlog എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിപ്പം എനിക്ക് തോന്നുന്നു നേരത്തെ ഉള്ളതിൽ നിന്ന് കുറച്ച് വലിപ്പമൊക്കെ കുറച്ചിട്ടുണ്ട്. ചെറിയൊരു സൈസിലാണിത് വരുന്നത്. പിന്നെ ആ വൈഫിൻ്റെ വീട്ടിൽ പോയി അന്നേരം വൈഫിൻ്റെ അമ്മയുടെ കയ്യിലും ഇത് കൊടുത്ത് അമ്മ അത് ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി. അന്നേരം നിങ്ങളുടെ സപ്പോർട്ട് ഇനി നമുക്കുണ്ടാകും.